നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുവെങ്കിൽ, അത് ഇഷ്ടമാകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ നമ്മളുടെ ജനറൽ റീഡിങ്സുകൾ എന്ന് പറഞ്ഞാൽ ഒരു മാനിഫെസ്റ്റേഷൻ ആണെന്ന് ആദ്യം തന്നെ മനസ്സിലാക്കി വെക്കണം. നിങ്ങൾക്ക് ഇതിനകത്ത് എന്തെല്ലാം കാര്യങ്ങളാണോ നിങ്ങളുടെ ലൈഫിലേക്ക് വേണ്ടത്, അത് നിങ്ങളൊരു സമർപ്പണത്തോടും പൂർണ്ണതയോടും ഒരു പോസിറ്റീവ് എനർജിയോടും കൂടി സ്വീകരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത് അട്രാക്റ്റഡായി വന്നുകൊണ്ടേയിരിക്കും. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ സോളിൽ നിന്നും എന്തെല്ലാം കാര്യങ്ങളെയാണോ നിങ്ങൾക്ക് റിമൂവ് ചെയ്ത് കളയേണ്ടത്, ഹീലാക്കി കളയേണ്ടത്, ആ കാര്യങ്ങൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിത് കേൾക്കുന്നതിൽ വിശ്വാസത്തോടു കൂടി കേൾക്കുന്നതിൻ്റെ ഫലമായിട്ട് ഹീലായി പോവുകയും ചെയ്യുമെന്ന് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്കിത് എനർജി പോസിറ്റീവായിട്ട് ഇത് കേൾക്കാൻ പറ്റുമെങ്കിൽ മാത്രം പൂർണ്ണമായും കേൾക്കുക. അതല്ല നിങ്ങൾക്കിതിൽ നിന്നും ഒരു പോസിറ്റീവായൊരു വൈബ് തോന്നുന്നില്ല എങ്കിൽ ആ സെക്കൻഡിൽ തന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. നിങ്ങൾ ഈ ഒരു എനർജീനെ കണക്റ്റ് ചെയ്യാൻ നിൽക്കരുത്. കാരണം ഇത് നമ്മൾ യൂണിവേഴ്സലിൽ നിന്നൊരു പ്രാർത്ഥനയോടുകൂടി എടുക്കുന്ന കുറേ കാര്യങ്ങളാണ്. അപ്പോൾ ഇതെല്ലാവർക്കും അത് പൂർണ്ണതയിൽ എത്തണമെന്നില്ല. അപ്പോൾ അത് എത്തുന്ന നിങ്ങൾക്കത് പോസിറ്റീവ് ആവും, അല്ലെ എൻ്റെ ലൈഫിലേക്ക് ഇത് അട്രാക്റ്റഡ് ആക്കാം എന്ന് ചിന്തിക്കുന്ന ഒരു പവർ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങളിതിനെ ഫോളോ ചെയ്യുക കേട്ടോ. ജനറൽ റീഡിങ്സുകളെല്ലാം ഒരു മാനിഫെസ്റ്റേഷനാണ്. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ലൈഫിൽ ആ ഒരു കാര്യം വന്നു ചേരും. നമ്മൾ എന്തിനാണോ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത്, എന്ത് കാര്യത്തിനാണോ അമിതമായും കേട്ട് അനുകരിക്കാൻ ശ്രമിക്കുന്നത്, അതേ സിറ്റുവേഷൻസിലൂടെ നമ്മളുടെ ജീവിതം, നമ്മുടെ ലൈഫ് പോകും എന്നത് നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കി വെക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് വാൺസ് ആണ്. അതായത് ഇന്നത്തെ ദിവസം നിങ്ങൾ ചില കാര്യങ്ങൾക്ക് ആക്ഷൻ എടുക്കണമെന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതായത് നിങ്ങൾ ഇത്രയും നാളും അനുഭവിച്ച, അല്ലെങ്കിൽ ഇന്നലെ നിങ്ങൾ അനുഭവിച്ച കുറേ സ്ട്രെസ്സ്, നിങ്ങൾക്ക് ഭയങ്കരമായൊരു നെഗറ്റീവായ കുറേ പ്രോബ്ലംസിനെ നിങ്ങൾ അതിജീവിച്ചു, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്നില്ല, ചില സാഹചര്യങ്ങളെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്ന ആ ഒരു തോട്ട്സ് ഉണ്ടെങ്കിൽ, ആ ഒരു സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ആക്ഷൻ എടുക്കുക എന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ ഇന്ന് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്തൊരു സ്ട്രോങ് ആയ ഒരു ആക്ഷൻ എടുക്കാൻ നിങ്ങൾക്ക് അവസരം വരുന്നു എന്നാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് റൈറ്റ് സൊല്യൂഷൻ ഇന്ന് കാണാൻ പറ്റും. നിങ്ങൾ അനുഭവിക്കുന്ന എന്തൊക്കെയോ പ്രോബ്ലംസുകളുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. അതായത് നിങ്ങൾ ഏതോ ഒരു സാഹചര്യത്തെ വളരെയധികം ഭയപ്പെടുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോഴെങ്കിൽ ഏതെങ്കിലും ഒരു ജസ്റ്റിസാണ് ഇന്ന് നമുക്ക് last bottom of the deck കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾ ആരെങ്കിലും ഒരു കേസ് സംബന്ധമായ കാര്യത്തിലോ ഫിനാൻഷ്യലായ പ്രശ്നത്തിലോ എന്തോ ഒരു, ഇല്ലെങ്കിൽ ഏതെങ്കിലും രണ്ട് നിങ്ങൾ ഏതെങ്കിലും വ്യക്തികളുമായിട്ടുള്ളൊരു തർക്കമോ പ്രോബ്ലംസോ എന്തോ ഒരു കാര്യത്തെ നിങ്ങൾ വളരെയധികം ഭയപ്പെടുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന എനർജി. അതിൽ നിങ്ങൾക്ക് വളരെയധികം ഒരു ഉത്കണ്ഠയുണ്ട്, മാനസിക പിരിമുറുക്കം, സ്ട്രെസ്സ്, വളരെ ശക്തമായ മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നുണ്ട്. അതുപോലെ ദുശ്ചിന്തകൾ, നെഗറ്റീവായ ചില തോട്ട്സുകൾ നിങ്ങളെ വളരെയധികം പിടിച്ചു വെച്ചിരിക്കുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസിനെല്ലാം നിങ്ങൾക്ക് ഇന്ന് തീർച്ചയായിട്ടും ഒരു ആക്ഷൻ എടുക്കാൻ പറ്റും, നിങ്ങൾക്ക് നല്ലൊരു തീരുമാനം എടുക്കാൻ പറ്റുമെന്നാണ് നമുക്കിവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഭയപ്പെടുന്നുണ്ട്, കരിയർ സംബന്ധമായ എന്തോ ഒരു കാര്യത്തിലും നിങ്ങൾ ഭയപ്പെടുന്നുണ്ട്, നിങ്ങളൊരു ബൗണ്ടറി ഇട്ട് നിൽക്കുകയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നുണ്ടാവാം, നിങ്ങളെ മാറ്റി നിർത്തി മറ്റെല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് പോകുന്നതും നിങ്ങൾക്കൊരു നിരാശയും, അതുകൊണ്ട് നിങ്ങൾക്ക് ജോലി സംബന്ധമായ കാര്യം ചെയ്യാൻ ഒരു ഭയമൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ബൗണ്ടറി ഇട്ട് നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻസ് ആണ് നിങ്ങളുടെ കരിയർപരമായ പാത്തിലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിന്ന് നല്ലൊരു സ്ട്രെങ്തോടു കൂടി നിങ്ങൾക്ക് ലൈഫിലൊരു നല്ല സ്ട്രെങ്തോടു കൂടിയ ഒരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കുടെ കൂടെ ഉള്ളവർ നിങ്ങൾക്ക് തെറ്റായ ചില ഗൈഡൻസ് നൽകുന്നതും ഇന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാനും അതിനെതിരെയും ആക്ഷൻ എടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അനുഭവിക്കുന്ന കുറേ സിറ്റുവേഷൻസിനെ ഇന്ന് നിങ്ങൾക്ക് മാറ്റാൻ പറ്റുന്നു. അതുപോലെ ഒരു ടീം വർക്ക് ചെയ്യുന്നത്, നിങ്ങൾ ചിലപ്പോൾ ഒരു ബിസിനസ് സംബന്ധമായ കാര്യമോ നിങ്ങളുടെ കരിയറിലൊക്കെ നിങ്ങളെ വെച്ചുകൊണ്ട് മറ്റുള്ളവർ മുതലെടുക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിനും നിങ്ങൾക്ക് നല്ലൊരു ആക്ഷൻ എടുക്കാൻ ഇന്ന് പറ്റുന്നു. നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്ക് മാറ്റങ്ങൾ വരും. കാരണം നിങ്ങൾ അധ്വാനിക്കുന്നതല്ലാതെ നിങ്ങൾക്കതിൽ നിന്ന് ബെനിഫിറ്റ് ഇല്ല എന്നാണ് നമുക്ക് കിട്ടുന്ന എനർജി. നിങ്ങൾക്ക് ഫിനാൻസ് പരമായിട്ടുമില്ല, നിങ്ങൾക്കൊരു ഉയർച്ചയില്ല, നിങ്ങൾക്കൊരു സ്ഥാനക്കയറ്റം കിട്ടുന്നില്ല. പക്ഷേ നിങ്ങൾ കഠിനമായിട്ട് അധ്വാനിക്കുന്നുണ്ട് നിങ്ങളുടെ കരിയർ പരമായ കാര്യത്തിന് വേണ്ടിയിട്ട്. പക്ഷേ ഇന്ന് നിങ്ങൾക്കതിനെല്ലാം ഒരു ആക്ഷൻ എടുക്കാനുള്ള ഒരു മാർഗം തെളിഞ്ഞു വരുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാനായിട്ടൊരു ഗൈഡൻസ് ലഭിക്കുമെന്നാണ് നമുക്ക് കാണുന്നത്. അതുപോലെ നിങ്ങൾ നല്ല ഒരു സക്സസ് ആവാൻ പോകണം, ഒരു സ്ട്രോങ് ആയ ഡിസിഷൻ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ഈ മൂന്നാല് കാര്യങ്ങളിൽ വെച്ച് സ്ട്രെസ് അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തെ നിങ്ങൾക്ക് അതിജീവിക്കാനും ഒരു പീസ്ഫുൾ മൈൻഡോട്, ഒരു സമാധാനത്തോടു കൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും സാധിക്കുന്നു എന്നാണ് കാണുന്നത്. കാരണം നിങ്ങളുടെ തൊട്ടരികിൽ തന്നെ നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് ഉണ്ട് എന്നാണ് കാണുന്നത്. അതുപോലെ ഇന്ന് കുറച്ച് ആളുകളുടെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നു. അതുപോലെ തന്നെ ഇമോഷണലി ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ ഇന്ന് ഫെയിൽ ആവുന്നുണ്ട് കേട്ടോ. ആ ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് വളരെയധികം ഒരു ബർഡൻ നൽകുന്നതായിട്ടാണ് കാണുന്നത്. ഇമോഷണലി ഇന്നൊരു കാര്യം നിങ്ങളിൽ നിന്നും പൂർണ്ണമായും അവസാനിച്ചു പോകുന്നു. അത് നിങ്ങൾക്ക് വളരെയധികം ഒരു ബർഡൻ, അതല്ലെങ്കിൽ മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു മാർഗ്ഗ തടസ്സം നിങ്ങളുടെ മുന്നിൽ, അതായത് നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ കണ്ണുകൾക്ക് ഒരു കാഴ്ചശക്തി നഷ്ടപ്പെടുന്ന ഒരു ഫീലിങ്സ് ഉണ്ടാകുന്നു. കാരണം നിങ്ങൾ അത്രത്തോളം മാനിഫെസ്റ്റിങ്ങും ഫോക്കസിങ് ചെയ്ത ഒരു കാര്യമാണ് നിങ്ങളുടെ ലൈഫിൽ ഇന്ന് എൻഡ് ആവുന്നതെന്നുള്ള ഒരു തിരിച്ചറിവുണ്ടാകുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചൊരു ജോബായിരിക്കാം, നിങ്ങൾക്കത് പൂർണ്ണമായും നിങ്ങളിലേക്ക് എത്തില്ല എന്ന ആ ഒരു തിരിച്ചറിവുണ്ടാവുന്നുണ്ട്. അല്ലെങ്കിൽ വിദ്യാഭ്യാസ എഡ്യൂക്കേഷൻസിനൊക്കെ മറ്റും ഇറങ്ങി തിരിച്ച കുട്ടികൾക്ക് ആ ഒരു കാര്യം ലഭിക്കാതെ വന്നേക്കുന്നതും നിങ്ങൾക്കൊരു ദുഃഖത്തിന് അല്ലെങ്കിൽ ഒരു ബർഡന് കാരണമാവുന്നുണ്ട് ബിസിനസ്സിലാണെങ്കിലും. അതുപോലെ നിങ്ങളുടെ ഹെൽത്ത് പരമായ കാര്യത്തിലും എല്ലാം ഇന്നൊരു നെഗറ്റീവായൊരു റിസൾട്ട് വരുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾ അതിൽ ഒരിക്കലും ദുഃഖിക്കേണ്ട എന്നാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് ഇന്ന് സംഭവിക്കുന്ന ആ ഒരു തടസ്സം അല്ലെങ്കിൽ ആ ഒരു നഷ്ടം നിങ്ങളുടെ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് നല്ലൊരു ഫൗണ്ടേഷനോട് കൂടി ഒരു നല്ല സ്ട്രെങ്തോട് കൂടിയ ഒരു ഫ്യൂച്ചർ സൃഷ്ടിക്കാൻ, ഒരു സക്സസ് സൃഷ്ടിക്കാനുള്ള മാർഗത്തിന് വേണ്ടിയാണ്. അതായത് ഒന്ന് ചെയ്യുന്നത് മറ്റൊന്നിന് വളമാണ് എന്ന് നമ്മൾ പറയുന്നത് പോലെ ചില കാര്യങ്ങൾ നമ്മളിൽ നിന്നും പോകുന്നത് അതിനേക്കാൾ മെച്ചമുള്ള ചിലത് നമ്മളിലേക്ക് വരാനാണ് എന്ന് പൂർണ്ണമായും വിശ്വസിച്ചോളുക. നിങ്ങളുടെ നന്മയ്ക്കും സത്യസന്ധതയ്ക്കും തീർച്ചയായിട്ടും മാറ്റം വരും. പേജ് ഓഫ് സോഴ്സ് ആണ്, നിങ്ങൾക്കൊരു സക്സസ് ആണ്, ഒരു ന്യൂ, അതായത് നിങ്ങൾ കാത്തിരിക്കുന്ന ഒരു എനർജി നിങ്ങളെ തേടി വരുന്ന, ഒരു ഗുഡ് ന്യൂസ് നിങ്ങളെ തേടി വരുന്നു. അതായത് ഒരു വിജയം, ഒരു സക്സസ്, ഒരു പുതിയ തുടക്കം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. അത് കരിയർ പരമായ കാര്യത്തിലാവാം. നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ ഫൈറ്റിംഗ് ചെയ്ത് നിന്നത്, ഏത് കാര്യത്തിലാണോ നിങ്ങൾ ഉറച്ചു നിൽക്കാൻ പറ്റാത്ത വിധം താളം തെറ്റിയ മനസ്സോട് അല്ലെങ്കിൽ താളം തെറ്റിയ ഒരു അവസ്ഥയിൽ നിന്നത്, അവിടെ നിങ്ങൾക്കിന്നൊരു പുതിയ തുടക്കമാണ്, ഒരു കരിയറിൻ്റെ ഒരു സ്റ്റാർട്ടിങ്. അതായത് ചില ഓപ്പർച്യൂണിറ്റീസ്, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളെ തേടി ഇന്നത്തെ ദിവസം വരുന്നു എന്നാണ് കാണുന്നത്. അത് വളരെയധികം ഒരു നിങ്ങളുടെ ലൈഫിനെ മാറ്റിമറിക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റി. അതായത് നിങ്ങൾ കാത്തിരുന്ന ഒരു ന്യൂസ്, ചിലപ്പോഴെങ്കിൽ ഒരു യാത്രയാവാം, വിദേശത്തേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ അതിലൊക്കെ ഒരു തടസ്സമോ ബ്ലോക്കേജോ ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം മാറിയിട്ട് നിങ്ങൾക്കൊരു പുതിയ തുടക്കം, കരിയർപരമായിട്ടൊരു വലിയ സക്സസ് നിങ്ങളെ തേടി വരുന്നു. അതായത് നല്ല ഫൈറ്റിംഗ് ചെയ്തിട്ടുണ്ട് നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസ് നേടിയെടുക്കാൻ വേണ്ടിയിട്ടെന്നാണ് നമുക്ക് കാണുന്നത് കേട്ടോ. കുറേ വെല്ലുവിളികളെ അതിജീവിച്ചു, ശൂന്യതയോടുകൂടി നിന്ന സമയങ്ങളുണ്ട്, മെൻ്റൽ ക്ലാരിറ്റി ഇല്ലാണ്ട് കുറേ ദുരിതങ്ങൾ, അതായത് മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകളും അവഗണനയും ഒറ്റപ്പെടലുകളും എല്ലാം അതിജീവിച്ചെടുത്തെന്നാണ് നിങ്ങൾക്ക് ഇന്നൊരു ഗുഡ് ന്യൂസ് വരുന്നത്. ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഫ്യൂച്ചറിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന തലത്തിൽ ഉയരാൻ പറ്റട്ടെ എന്ന് ഞാൻ നിറഞ്ഞ മനസ്സോടെ ആഗ്രഹിക്കുന്നു. അതായത് ഫൈവ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് കേട്ടോ. അതായത് ഫിനാൻഷ്യൽ ലോസ്, പ്രതീക്ഷിച്ച് നിന്ന, അതായത് വളരെ പ്രതീക്ഷയോട് കൂടി കൊടുത്ത സ്ഥലത്ത് അശ്രദ്ധമായിട്ട് നിങ്ങൾ പണം എവിടെയോ ഒഴുക്കി കളഞ്ഞതായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ചില സ്ഥലത്തേക്ക് നിങ്ങൾ സാമ്പത്തികം കൊടുത്തു, ആ സാമ്പത്തികം നിങ്ങൾക്ക് ലോസ് ആയതായിട്ടാണ് കാണുന്നത്. അതിനുവേണ്ടി ഇപ്പം നിങ്ങൾ പിന്നാലെ നടക്കുന്നുണ്ടാവും. നിങ്ങൾ കൊടുത്ത പണം തിരിച്ചു കിട്ടാൻ, അതായത് നിങ്ങൾ ഒന്നും നോക്കാണ്ട് എടുത്തു ചാടി വളരെയധികം നല്ല ഒരു സിറ്റുവേഷൻസ് ആണെന്ന് കരുതിയാണ് ആ ഫിനാൻസ് കൊടുത്തിരിക്കുന്നത്. ആ കൊടുത്ത സ്ഥലം നിങ്ങൾക്ക് ചതിയായിപ്പോയി, അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് അവഗണിക്കപ്പെടുന്നു. അന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് വളരെ പ്രതീക്ഷയും വളരെയധികം നിങ്ങളെ പുകഴ്ത്തി പറഞ്ഞൊരു സിറ്റുവേഷൻസിലാവാം, വളരെ പ്രതീക്ഷയോടുകൂടി ചിലപ്പോൾ കുറച്ച് ഫിനാൻസ് അധികം തിരിച്ച് കിട്ടുമെന്നുള്ളൊരു ചിന്തയോട് കൂടി ആവാം നിങ്ങളത് ചെയ്തത്. പക്ഷേ ഇന്നത് നഷ്ടത്തിലെത്തിയെന്നാണ് കാണുന്നത്. പക്ഷെ അത് നമ്മളിലേക്ക് തിരിച്ചു വരും കേട്ടോ. കുറച്ചുകൂടി നിങ്ങളൊന്ന് സമാധാനപ്പെടുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ഫിനാൻസ് തിരിച്ച് കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾ ആരുടെയൊക്കെയും മുമ്പിൽ ഇമോഷണലി സ്നേഹം കൊടുത്ത് അവഗണന വാങ്ങേണ്ടി വന്നുവെങ്കിൽ ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ട് വളരെയധികം ഇൻസ്പിറേഷനോടുകൂടി നിങ്ങൾ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻസിനെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചവരുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾ അപമാനിക്കപ്പെടുകയോ അവഗണിക്കപ്പെടുകയോ ഒറ്റപ്പെടുകയൊക്കെ ചെയ്തെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങളിലേക്ക് യൂണിവേഴ്സായിട്ട് കണക്ട് ചെയ്ത് തരുന്നു, നിങ്ങളിലേക്ക് ചേർത്ത് നിർത്തുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന എനർജി കേട്ടോ. The high priestess ആണ്. വളരെയധികം ഒരു സ്പിരിച്വൽ ജേണിയിലേക്ക്, അതല്ലെങ്കിൽ വളരെയധികം ഒരു ദൃഢതയോടുകൂടി സ്ട്രോങ് ആയ ചില കാര്യങ്ങളിൽ ഡിസിഷൻ എടുക്കാൻ പറ്റുന്നു. നിങ്ങൾക്ക് നിങ്ങളുടേതായ ചില കാര്യങ്ങൾക്ക് ഉറച്ച തീരുമാനമെടുക്കാനും, ചിലപ്പോൾ ഇന്ന് ചില വ്യക്തികളോട് നിങ്ങൾ നല്ല സ്റ്റേണായിട്ട് ഒരു ഭയമില്ലാതെ അല്ലെങ്കിൽ അവർക്ക് വേദനിക്കുമോ എന്നൊന്നും ചിന്തിക്കാതെ നിങ്ങൾ ഇന്ന് സംസാരിക്കാൻ പറ്റുന്നു. അതായത് ഒരു എനർജി വളരെയധികം ഉയർന്ന ഒരു ഹൈ ലെവലിൽ ഒരു എനർജിയോട് കൂടി ചില സാഹചര്യങ്ങളെ നിങ്ങൾക്ക് നേരിടാൻ പറ്റുന്നു. കാരണം നിങ്ങൾ എപ്പോഴും സ്റ്റക്കായി നിന്നിട്ടുണ്ടാവാം, ഹോൾഡ് ചെയ്ത് നിങ്ങൾ വളരെയധികം ഇമോഷണലി ആവാം. നിങ്ങൾക്ക് ഒരു മറുത്തു പറയാൻ താല്പര്യപ്പെടാത്ത ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവാം. കാരണം നമുക്ക് വേണ്ടപ്പെട്ട ചില സിറ്റുവേഷൻസുകൾ അല്ലെങ്കിൽ ചിലയിടത്തൊക്കെ പറഞ്ഞാൽ എന്താവുമെന്നുള്ള ഭയം കൊണ്ടുമൊക്കെ നമ്മൾ സ്ട്രോങ് ആയിട്ടൊന്നും പറയാതെ നമുക്ക് പറയേണ്ട കാര്യങ്ങൾ പോലും നമ്മൾ ഉള്ളിൽ ഒതുക്കി നിന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് നിങ്ങൾ സ്ട്രോങ് ആയിട്ടൊരു ഡിസിഷൻ എടുക്കുന്നുണ്ട്, സ്ട്രോങ് ആയിട്ട് കാര്യങ്ങളെ കാണുന്നുണ്ട്. നിങ്ങൾക്കൊരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി, നിങ്ങളുടെ ജീവിതത്തിൽ രണ്ട് സാഹചര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അതായത് ഒന്ന് നല്ലതും ഒന്ന് ചീത്തയുമാണ്. പക്ഷെ നിങ്ങളത് വളരെ നല്ല രീതിയിൽ ഇന്ന് ഡീലിംഗ് ചെയ്യാൻ പറ്റുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. നല്ല രീതിയിൽ, അതായത് നിങ്ങൾ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുമെങ്കിൽ പോലും നിങ്ങൾ ഇന്ന് നല്ലൊരു തീരുമാനം നിങ്ങളുടെ ലൈഫിലേക്ക് എടുക്കുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന എനർജി. അതുപോലെ തന്നെ the hermit ആണ്. കുറച്ചൊക്കെ ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ്, ഒന്ന് മാറിക്കൊടുക്കുന്നൊരു സിറ്റുവേഷൻസ് ചില സാഹചര്യങ്ങളിൽ നിന്നാവാം, എന്തൊക്കെയോ കാര്യങ്ങളിൽ കുടുംബത്തിനകത്ത് തന്നെ നമ്മുടെ ഫാമിലിയോടൊപ്പമുള്ള കാര്യങ്ങളിലാവാം ഒന്ന് മാറിക്കൊടുക്കുന്ന, എല്ലാത്തിലും എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കുകയോ മറ്റുമൊക്കെ ചെയ്തിരുന്ന പേഴ്സണാണ് നിങ്ങളെങ്കിൽ ഒന്ന് ഉൾവലിഞ്ഞ് നിൽക്കുന്ന, നിങ്ങളിലേക്ക് നിങ്ങളൊരു കോൺസെൻട്രേഷൻ ചെയ്യുന്നു. കാരണം ഇമോഷണലി എന്തോ ഒരു നെഗറ്റീവായൊരു സാഹചര്യം അല്ലെങ്കിൽ ഒരു ഇമോഷൻസ് നിങ്ങൾക്കൊരു നെഗറ്റീവായ രീതിയിൽ വന്നു എന്നാണ് കാണുന്നത്. ഒരു റിഗ്രറ്റ് ചെയ്യപ്പെടുന്നു. നിങ്ങളുടെ മനസ്സ് നിങ്ങൾ പോലും അറിയാതെ ചില നെഗറ്റീവായ തോട്ട്സുകൾ നിങ്ങളെ ഫോളോ ചെയ്യുന്നു. നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സോളിനകത്ത് കുറച്ച് നെഗറ്റീവായ ചിന്തകൾ, നെഗറ്റീവായ ചില ഒരു ആറ്റിറ്റ്യൂഡൊക്കെ നിങ്ങളുടെ ഉള്ളിലുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് വളരെയധികം ഒരു വിരക്തി, ഇമോഷൻസിനോട് വളരെയധികം ഒരു വിരക്തി ഫീൽ ചെയ്യുന്ന, ആരോടും അടുക്കാനോ സ്നേഹിക്കാനോ സംസാരിക്കാനോ ഒന്നും പറ്റാത്ത നിങ്ങളിന്ന് കുറച്ച് ഉൾവലിഞ്ഞ് നിൽക്കുന്നതാണ്. അത് നല്ലൊരു ആക്ഷൻ എടുക്കാനാണ് കേട്ടോ. നിങ്ങൾ ആ ഒരു ഉൾവലിഞ്ഞ് നിൽക്കുന്നത് വളരെ പോസിറ്റീവാണ്. കാരണം നല്ലൊരു എനർജി സേവിങ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ കാര്യങ്ങളെ മാറി നിന്നും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉൾവലിച്ചിലാണ് നിങ്ങളുടെ ഇന്നത്തെ ആ ഒരു എനർജി എന്നാണ് കാണുന്നത്. ശരിക്കും നല്ലൊരു ആക്ഷൻ എടുക്കാൻ പറ്റും ഈ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾ അതിജീവിച്ച് കഴിഞ്ഞാൽ. ഈ ഒരു ഒറ്റപ്പെടലിനെ അതിജീവിച്ചാൽ നിങ്ങൾക്ക് നല്ലൊരു ആക്ഷൻ എടുക്കാൻ സാധിക്കുമെന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നൈറ്റ് ഓഫ് പെന്റിക്കിൾസ് ആണ്. വളരെയധികം ഫോക്കസിങ് ചെയ്യുന്നു, ആഗ്രഹത്തോടു കൂടി ഫോക്കസിങ് ചെയ്യുന്നു. പക്ഷെ അതിനൊരു ഉറപ്പില്ല. നിങ്ങൾ എന്ത് കാര്യത്തിനാണോ ഫോക്കസിങ് ചെയ്യുന്നത്, ഇമോഷൻസിനാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഏതെങ്കിലും പേഴ്സണുമായിട്ടുള്ള ഒരു എനർജിയിൽ നിങ്ങൾ ആ ഫോക്കസിങ് ചെയ്യുന്നുണ്ടെങ്കിലും അതിനകത്ത് നിങ്ങൾക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. ഇത് പോസിറ്റീവാണോ, ഇത് ലൈഫ് ലോങ് ഉണ്ടാവുന്നതാണോ, അല്ലോ ചീറ്റിംഗ് എനർജി ഉണ്ടോ എന്നുള്ളൊരു കൺഫ്യൂഷൻ നിങ്ങളെ അലട്ടുന്നു എന്നാണ് കാണുന്നത്. പക്ഷെ പെട്ടെന്ന് തോന്നിയ ഒരു എനർജിയാണ് കേട്ടോ ആ ഒരു ഇമോഷൻസിനോട്. ആ ഒരു പേഴ്സണോടാവാം, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്ഷിപ്പോ എന്ത് സാഹചര്യം ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഇമോഷൻസ് പെട്ടെന്ന് തോന്നിയത് എടുത്തു ചാടി പെട്ടെന്ന് തോന്നിയ ഒരു ന്യൂ ബിഗിനിങ് ആയിട്ടാണ് കാണുന്നത്. അതായത് അതിൻ്റെ ഒരു നെഗറ്റീവ് വശമോ നാളെക്കുറിച്ചോ ഒന്നും ചിന്തിക്കാതെ നിങ്ങളൊരു സിറ്റുവേഷൻസിനോട് ആ ഒരു ഇത് തോന്നി, ഒരു ഇമോഷൻ തോന്നി, അതിൽ വളരെയധികം ഫോക്കസിങ് ചെയ്യുന്നുണ്ടെങ്കിലും കൺഫ്യൂഷനാണ്, അതെന്തായി തീരും, ചതി പറ്റുമോ എന്നുള്ളൊരു നെഗറ്റീവ് തോട്ട്സ് ഉണ്ട്. ഒരു സെൽഫ് റെസ്പെക്റ്റ് അല്ലെങ്കിൽ സെൽഫ് കോൺഫിഡൻസ് ഇല്ലാതെ പോകുന്നുണ്ട്, ഇരയാക്കപ്പെടുമോ എന്നൊക്കെ ഉള്ളൊരു വ്യാകുലത മനസ്സിനകത്തുണ്ടെന്നാണ് കാണുന്നത് കേട്ടോ. എന്താണേലും എന്താ ലവേഴ്സാണ്, നിങ്ങളുടെ യഥാർത്ഥ സോൾ കണക്ഷൻസ് തന്നെയാണ്. അതിനകത്ത് ചിലപ്പോഴെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കാർമിക് എനർജിയൊക്കെ വന്നു പെടും. നമ്മുടെ ഏറ്റവും നല്ലൊരു കണക്ഷൻസിന് കാർമിക് എനർജി വന്നു പെടും. അതുപോലെ തന്നെ കുറച്ചൊരു ഈഗോയൊക്കെ കൂടിയ ഒരു വ്യക്തിയുടെ എനർജിയാണ്. ചിലപ്പോൾ ഈ തുറന്ന് സംസാരിക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ കാണിക്കുന്ന അത്രയും പ്രകടനം, സ്നേഹപ്രകടനങ്ങളൊന്നും നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെങ്കിൽ അതോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട. അവരുടെ ഒരു നേച്ചർ അങ്ങനെയാണ്. ആ ഒരു റിലേഷൻ പോസിറ്റീവ് ആണെന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷെ അത് സക്സസ്സിൽ എത്തിക്കണമെങ്കിൽ കുറച്ച് ടാസ്ക്കാണ്. നിങ്ങൾക്ക് നല്ലൊരു ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. നിങ്ങൾ ഇടയ്ക്ക് വെച്ചെങ്ങാനും അതിനൊരു കൺഫ്യൂഷനോ സംശയമൊക്കെ വെച്ച് ഒഴിവാക്കിയാൽ തീർച്ചയായിട്ടും അത് നിങ്ങളിൽ നിന്നും എൻഡായി പോവും. കാരണം അത് നിങ്ങളുടെ ഡെസ്റ്റിനിയിൽ പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അത് നിങ്ങളുടെ അതേ ഒരു മൈൻഡ് സെറ്റോട് കൂടി ഒരു എനർജി ആയിരിക്കും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, എത്രത്തോളം അത് അവിടെ ഡീപ്പായിട്ട് പോസിറ്റീവായിട്ട് നിൽക്കാമോ, എത്രത്തോളം പുവറായിട്ട് നിൽക്കാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾക്കതിൻ്റെ ഫലം ലഭിക്കുമെന്നാണ് കാണുന്നത്. ക്യൂൻ ഓഫ് സോഴ്സ് ആണ്. വളരെയധികം കൺട്രോളിങ് പവറും നീതിബോധത്തോടു കൂടി ശരിതെറ്റുകൾക്കനുസരിച്ച് നിൽക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ വെല്ലുവിളികളെ അതിജീവിക്കുന്നതായിട്ട് കാണുന്ന ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ കുറച്ച് കൺട്രോളിങ് പവറുണ്ട്. കാരണം എന്തൊക്കെയോ നെഗറ്റീവ് എനർജികൾ അല്ലെങ്കിൽ ഒരു ബന്ധനത്തിൽ നിന്നും മോചിപ്പിക്കപ്പെടുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ഏതെങ്കിലും നെഗറ്റീവായ വ്യക്തികളുമായിട്ടോ അതല്ലെങ്കിൽ നെഗറ്റീവായ സിറ്റുവേഷൻസിനെ അതിജീവിച്ചു കൊണ്ടിരുന്ന വ്യക്തികളാണെങ്കിൽ ഇന്ന് നിങ്ങളിൽ ഒരു കൺട്രോളിങ് പവർ വരുന്നു. ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾക്ക് ഹീലാക്കാനോ അതല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിന്നും വേണ്ടാത്ത പല കാര്യങ്ങളെയും നല്ല സ്ട്രോങ് ആയിട്ട് കൺട്രോളിങ് പവറിൽ അവസാനിപ്പിക്കാൻ പറ്റുന്നു, വെല്ലുവിളികളെ അതിജീവിക്കാൻ പറ്റുന്നു. അതുപോലെ നിങ്ങളുടെ കുടുംബ ബന്ധത്തിനുള്ളിൽ പോലും ഇന്ന് നിങ്ങളുടെ ഒരു കൺട്രോളിങ് പവർ വരികയും വളരെ സന്തോഷവും ഹാപ്പിനെസ്സും ഉണ്ടാകുന്നു. അതുപോലെ പാസ്റ്റിലെ ഏതെങ്കിലും ഒരു റിലേഷനെ നിങ്ങളിലേക്ക്, ബന്ധങ്ങളെ സൗഹൃദമാവാം, ഏതെങ്കിലും ഒരു ബന്ധം ഒരു കോളോ മെസ്സേജോ ഒക്കെ ആയിട്ട് നിങ്ങളിലേക്ക് ഇന്ന് കണക്റ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഒരുപാട് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം. അതുപോലെ പേജ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. നല്ല രീതിയിൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഫോക്കസിങ് ചെയ്യാൻ പറ്റുന്നു. നിങ്ങൾക്ക് നിങ്ങൾ പോലും ചിന്തിക്കാതെ ഒരു ട്രാവലിംഗ് വരുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ട്രാവലിംഗ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന ഒരു മാറ്റം, വളരെ ശക്തമായൊരു മാറ്റം. കാരണം ഇതിനകത്തൊരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണ്ടിയല്ല നിങ്ങൾ ജീവിച്ചിരുന്നത്, മറ്റു പലർക്കും വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിങ്ങളെ മറന്ന് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് നിങ്ങൾ ഫോക്കസിങ് ചെയ്യാൻ തീരുമാനിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിനൊരു മാറ്റം വരുന്നു. ചിലപ്പെങ്കിൽ ഇത് വിവാഹമൊന്നും കഴിക്കാതെ മറ്റുള്ളവരെ ഫാമിലീനെ പ്രൊട്ടക്റ്റ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ബന്ധങ്ങളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളിലേക്ക്, നിങ്ങൾക്കൊരു ജീവിതം വേണം, നിങ്ങളുടെ ജീവിതം ഇതാക്കണം, ഒന്ന് സ്റ്റേബിൾ ആക്കണം എന്നുള്ള ഒരു ചിന്തയിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കൊരു കുടുംബജീവിതം, ഒരു വിവാഹവും മറ്റു കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നു എന്നാണ് കാണുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന രീതിയിലെ ഒരു ജസ്റ്റിസ് ലഭിക്കുന്നുണ്ട്. വളരെ പോസിറ്റീവായി ജസ്റ്റിസ് ലഭിക്കുന്നു. നിങ്ങളത് നിറഞ്ഞ മനസ്സോടെ തന്നെ സ്വീകരിക്കുക. അതുപോലെ തന്നെ നമുക്ക് യൂണിക്കോൺ നൽകിയിരിക്കുന്നത് ഇതാണ് കേട്ടോ, സർവീസാണ്, സേവനം ചെയ്യാനാണ് പറയുന്നത് കേട്ടോ. അതായത് ഇന്നത്തെ ദിവസം നിങ്ങളുടെ മനസ്സിന്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ വാതിൽ തുറക്കാനാണ് പറയുന്നത്. ഒരു കീ ഉപയോഗിച്ച് തുറക്കുക. നിങ്ങൾക്കൊരു നല്ല സാറ്റിസ്ഫാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു സേവനം, മറ്റൊരു വ്യക്തിക്ക് ഒരു ചെറിയ സഹായമെങ്കിലും ചെയ്യുക. എല്ലാ ദിവസവും നിങ്ങളൊരു ചെറിയ സേവനം ചെയ്യുക. ഒരു വാക്കുകൊണ്ടോ ഒരു പ്രവൃത്തി കൊണ്ടോ നിങ്ങളൊരു സേവനം ചെയ്താൽ അത്രത്തോളം നിങ്ങളുടെ ലൈഫിനൊരു മാറ്റം വരുമെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഫെദറാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കൊരു സന്ദേശം ഉടനെ വരുന്നു. അത് മനസ്സിലാക്കാൻ നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ ഒരുക്കി വെക്കുക എന്നാണ് പറയുന്നത്. ഉടനെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സന്ദേശം നിങ്ങളെ തേടി വരും. അത് നിങ്ങൾക്ക് കരിയർ പരമാകാം, ഫിനാൻസ് പരമാകാം, ഇമോഷണലി ആവാം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്ത് കാര്യമാണോ മാനിഫെസ്റ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്ത് കാര്യത്തെയാണോ നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആക്കിക്കൊണ്ടിരിക്കുന്നത്, ആ ഒരു സന്ദേശം, ആ ഒരു പോസിറ്റീവായ സന്ദേശം നിങ്ങളെ തേടി വരുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അപ്പം നമ്മുടെ വരാഹി മന്ത്രവും ഞാൻ ഇട്ടിട്ടുണ്ട്, മണി അഫർമേഷൻസും ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളതുപോലെ അത് യൂസ് ചെയ്യുക. കാരണം ജീവിതത്തിൽ മാറ്റങ്ങൾ വരണമെങ്കിൽ നമ്മൾ ശരിക്കും അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യണം, സ്ട്രഗ്ലിങ് ചെയ്യണം. അതല്ലെങ്കിൽ നമുക്കൊന്നും നടക്കില്ല. പിന്നെ നെഗറ്റീവായ തോട്ട്സുകളെ എടുത്തു കളയുക. ഞാൻ പറയുന്നത്, ഞാൻ ഇത്രയും ഈ ജനറൽ റീഡിങ്സ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾക്കൊരു പരിധിയുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും റെസനേറ്റ് ആവാനായിട്ടോ. പിന്നെ നമ്മുടെ ചിന്തകൾ കൊണ്ട് തന്നെ നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ നമ്മളെ വിട്ടു പോകുകയും ചെയ്യും. അത് ഏറ്റവും വലിയൊരു സത്യമാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ വരുന്ന വെയിറ്റിംഗ് ചെയ്യണം. എല്ലാത്തിനും ഒരു സെപ്പറേഷൻ പീരീഡ് ഉണ്ട്. ഓരോ കാര്യങ്ങൾക്കും അതിൻ്റേതായ ഒരു സമയമുണ്ട്. ആ സമയത്ത് മാത്രമേ ആ കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. അല്ലാണ്ട് നമ്മൾ എടുത്തു ചാടി എന്തു ചെയ്താലും ഒരു പ്രയോജനവുമില്ല. അതിൻ്റെ സമയത്തിന് വേണ്ടി വെയിറ്റിംഗ് ചെയ്യുക. അത് ഏറ്റവും നല്ല രീതിയിൽ അനുഭവിക്കാൻ നിങ്ങൾക്ക് യോഗമുണ്ടാകും അതിൻ്റേതായ സമയത്ത്. അപ്പോൾ അത് മനസ്സിലാക്കുക. എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.